നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് SCERT എട്ടാം ക്ലാസ് പാഠപുസ്തകത്തിൽ പറയുന്ന ആറ്റിങ്ങൽ കലാപത്തെ പറ്റിയിട്ടാണ്. ആറ്റിങ്ങൽ കലാപം എന്താണെന്നും അത് നടന്ന വർഷവും അതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെയാണ് എട്ടാം ക്ലാസ്സിലെ SCERT social science പാഠപുസ്തകത്തിലെ ആദ്യത്തെ ചാപ്റ്ററിൽ പറയുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമായിരുന്നു 1721-ലെ ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ലാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപമായിരുന്നു ഏത്? ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. കുരുമുളക് വ്യാപാരമായിട്ട് ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണ വിഷയങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വംശീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചും ആറ്റിങ്ങൽ പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ബ്രിട്ടീഷുകാർ നിരന്തരം ശ്രമിച്ചിരുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം? കുരുമുളക് വ്യാപാരമായിട്ട് ബന്ധപ്പെട്ടും ആഭ്യന്തര ഭരണ വിഷയങ്ങളിൽ ഇടപെട്ടും ജനങ്ങൾക്കിടയിൽ വർഗീയ വംശീയ വിദ്വേഷം വളർത്താൻ ആര് ശ്രമിച്ചു? ബ്രിട്ടീഷുകാർ നിരന്തരം ശ്രമിച്ചിരുന്നു. ഭരണാധികാരിയായിരുന്ന ആറ്റിങ്ങൽ റാണിക്ക് ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകുന്ന പതിവ് 1721-ലും ആവർത്തിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്താണ്? ആറ്റിങ്ങൽ റാണിക്ക് ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകുന്നൊരു പതിവ് 1721-ലും ആവർത്തിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്നാൽ ഇതേതെങ്കിലും തരത്തിലുള്ള അപായത്തിന് കാരണമാകുമെന്ന് ഭയന്നതിനാൽ ചില നാട്ടുപ്രമാണിമാർ ഇതിനെ എതിർത്തു. നാട്ടുപ്രമാണിമാർ മുഖേന മാത്രം പാരിതോഷികങ്ങൾ നൽകിയാൽ മതിയെന്ന അവരുടെ അഭിപ്രായത്തെ വകവയ്ക്കാതെ ഗിഫോൾഡിൻ്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങൾ നൽകാനായിട്ടെത്തിയതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. അപ്പോൾ എല്ലാ പുതുവർഷത്തിലും ആറ്റിങ്ങൽ റാണിക്ക് പാരിതോഷികങ്ങൾ നൽകുന്നൊരു പതിവുണ്ട്. അത് 1721-ലും ആവർത്തിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്നാൽ ഇങ്ങനെ നൽകുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അപായത്തിന് കാരണമാകുമെന്ന് ഭയന്ന് അവിടുത്തെ ചില നാട്ടുപ്രമാണിമാർ എന്ത് ചെയ്തു? ഇതിനെ എതിർത്തു. നാട്ടുപ്രമാണിമാർ മുഖേന മാത്രം പാരിതോഷികങ്ങൾ നൽകിയാൽ മതിയെന്ന അവരുടെ അഭിപ്രായത്തെ വകവയ്ക്കാതെ ഗിഫോൾഡിൻ്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് എന്താണ് സമ്മാനങ്ങൾ നൽകാനായിട്ട് എത്തിയതാണ് സംഘർഷത്തിലേക്ക് വഴിതെളിച്ചത്. ഇങ്ങനെ ഒരു സംഘർഷം നടന്നപ്പോൾ എന്താണ് അതിൽ സംഭവിച്ചതെന്ന് നോക്കിയാൽ, ഇങ്ങനെ പാരിതോഷികം നൽകാനായിട്ട് വന്ന സംഘത്തെ വർഗ വർണ്ണ ജാതി മത വ്യത്യാസമില്ലാതെ നാട്ടുകാരാക്രമിച്ച് വധിച്ചു. മാത്രമല്ല, അഞ്ചുതെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട വളഞ്ഞ് ഉപരോധവും ഏർപ്പെടുത്തി.
കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ, ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യകാല സംഘടിത ജനകീയ പ്രക്ഷോഭം എന്ന നിലയിൽ ആറ്റിങ്ങൽ കലാപം എന്താണ് അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ എന്താണ് ഇങ്ങനെ ആറ്റിങ്ങൽ റാണിക്ക് പാരിതോഷികങ്ങൾ നൽകാനായിട്ട് ഗിഫോർഡിൻ്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാരടങ്ങുന്ന ഒരു സംഘം എത്തുകയും സമ്മാനങ്ങൾ നൽകാനായിട്ട് വന്ന ഇവരെ എന്താണ് തടയുകയുണ്ടായി. അതൊരു സംഘർഷത്തിന് കാരണമായി. ഇങ്ങനെ സമ്മാനം നൽകാനായിട്ട് ഗിഫോർഡിൻ്റെ നേതൃത്വത്തിലെത്തിയ സംഘത്തെ വർഗവർണ്ണ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ അവിടുത്തെ നാട്ടുകാരെന്ത് ചെയ്തു? എല്ലാവരും കൂടി ചേർന്ന് ആക്രമിച്ച് വധിക്കുകയുണ്ടായി. മാത്രമല്ല അഞ്ചുതെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട വളഞ്ഞ് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യകാല സംഘടിത ജനകീയ പ്രക്ഷോഭമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ആറ്റിങ്ങൽ കലാപവും അതിൻ്റെ ഒരു പശ്ചാത്തലവും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഈ ആറ്റിങ്ങൽ കലാപത്തെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 1721 ആറ്റിങ്ങൽ കലാപം നടന്നത്. അതോടൊപ്പം ആ സമയത്ത് ആറ്റിങ്ങൽ റാണി എന്ന് പറയുന്നത് ഉമയമ്മ റാണിയാണ് കേട്ടോ. ആരാണ്? ഉമയമ്മ റാണി. ഉമയമ്മ റാണി. ആറ്റിങ്ങൽ റാണിയായിരുന്നത് ഉമയമ്മ റാണിയാണ്. കലാപത്തിന് ആറ്റിങ്ങൽ റാണി മൗനാനുവാദം നൽകിയെന്നും പല സ്ഥലങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ആറ്റിങ്ങൽ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പഠിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്, 1721 അതുപോലെ ഉമയമ്മ റാണി എന്നുള്ളതും. ഇതോടൊപ്പം പാഠപുസ്തകത്തിൽ ഈ ഒരു ചാപ്റ്ററിൽ വെല്ലൂർ കലാപത്തെ പറ്റിയിട്ട് ഈ ഒരു ബോക്സിലായിട്ട് പരാമർശിക്കുന്നുണ്ട്. നമുക്ക് വെല്ലൂർ കലാപം എന്താണ് എന്നൊന്ന് നോക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമായിരുന്നു തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപം ഏതാണ്? ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമാണ് തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളായിരുന്നു കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമായിരുന്നു തമിഴ്നാട്ടിലെ വെല്ലൂർ കലാപം. ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യക്കാരാണ് ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത്. English East India Company Indian സൈനികരുടെ വേഷവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങളെ തുടർന്നാണ് ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട കലാപം ഉണ്ടാകാൻ കാരണമായത്. 1806 നടന്ന കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും തുടർന്നുണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ വെല്ലൂർ കലാപം എന്താണ് അതിനൊക്കെ ഒരു പ്രചോദനമായി. അപ്പോൾ 1806 എന്ത് ഈ ഒരു കലാപം നടക്കുന്നത് എന്നാണ്? 1806 നടന്ന കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും തുടർന്നുണ്ടായ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് വെല്ലൂർ കലാപം എന്താണ് ഒരു പ്രചോദനമായിട്ട് മാറി. നമ്മളിന്ന് ആറ്റിങ്ങൽ കലാപവും വെല്ലൂർ കലാപവുമാണ് പഠിച്ചത്. ഇത് 8ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിൻ്റെ അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന പാഠഭാഗത്ത് പരാമർശിക്കുന്ന കാര്യങ്ങളാണ്.